നമസ്തേ. മത്തായിയുടെ പുസ്തകം 5-ാം അധ്യായം 17-ാം വാക്യം. അവിടെ യേശു പറയുന്നത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും കടന്നു പോകുന്നത് വരെ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, not even the smallest letter, ഒരു ചെറിയൊരു അക്ഷരം പോലും അതിൽ നിന്ന് മാറ്റപ്പെടുകയില്ല എന്ന് യേശു പറയണേ. ഓക്കെ, now പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് വ്യഭിചാരിണികളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഒരു വ്യഭിചാരിണെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി യഹൂദർ ഓടിച്ചിടണമായിരുന്നു, കല്ലെറിയാൻ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അവളുടെ നായകന്റെ അടുത്ത് വന്നിട്ട് കാലിൽ കെട്ടി വീണ് രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു തടഞ്ഞ് ഈ കല്ലെറിഞ്ഞ് കൊല്ലാൻ വന്ന ആൾക്കാരെ. എന്നിട്ട് യേശു അവരോട് ഒരു ഡയലോഗ്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞ്, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ എഴുതിയേക്കണത് വ്യഭിചാരണത്തെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ്, അതുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യണത് എന്ന് പറഞ്ഞ്. അപ്പോൾ യേശു പറഞ്ഞ്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന്. യേശു പറഞ്ഞ എന്താണ്? പഴയ നിയമത്തിലെ ഒരു ചെറിയ അക്ഷരം പോലും മാറ്റില്ല എന്നാണ്. പക്ഷെ പഴയ നിയമത്തിൽ വ്യഭിചാരിണിയെ കല്ലെറിഞ്ഞ് കൊല്ലാനേ പറഞ്ഞിട്ടുള്ളൂ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ആർക്കും ആരെയും ശിക്ഷ വിധിക്കാൻ പറ്റൂല. മനസ്സിലായോ? ജഡ്ജിന് പോലും എന്തെങ്കിലുമൊക്കെ തെറ്റ് പാപം അയാൾ ചെയ്തിട്ടുണ്ടാവും എന്നും പറഞ്ഞ് ആൾക്ക് അയാളുടെ ജോലി ചെയ്യാണ്ടിരിക്കാൻ പറ്റൂ. മനസ്സിലായോ? അപ്പോൾ ഈ വൈരുദ്ധ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?